ഹലോ, നമസ്കാരം, നിലാവാണ്. നമ്മളിന്ന് രണ്ട് പ്രധാന കാര്യങ്ങൾക്കാണ് പുറപ്പെടുന്നത്. ഒന്ന്, ആദ്യം തീരുമാനിച്ച കാര്യമാണ്. നമ്മളെടുത്തിട്ടുണ്ടായിരുന്ന ആ, ഒരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നല്ലോ, ഫാം സ്റ്റേ ആക്കാനല്ലേ, അതിന്റെ രജിസ്ട്രേഷൻ ആണ്. അൽഹംദുലില്ലാ, അത് നല്ലപോലെ നടക്കും. എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ടാണ് പോണത്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം രജിസ്റ്റർ ഓഫീസിലേക്ക് എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്, ഇന്നലെ രാത്രി പ്രതീക്ഷിക്കാണ്ട് വന്നൊരു കോളാണ്. കുന്നംകുളം കല്യാൺ ടെക്സ്റ്റൈൽസിനോട് ചേർന്നിട്ട് ഉണ്ടാക്കുന്ന പുതിയ ബിൽഡിങ്ങിന്റെ വേസ്റ്റൊക്കെ പോണ പൈപ്പുണ്ട്. അത് മേലെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ഒരു രൂപത്തിലാണുള്ളത്. അപ്പൊ ടെറസിൽ കയറിയ നായക്കുട്ടി ആ പൈപ്പിലൂടെ താഴത്തേക്ക് വീണു. ഇപ്പൊ എട്ടിഞ്ച് വ്യാസമല്ല ആ പൈപ്പ്, ഇപ്പൊ ഒരുപാട് നീളമുണ്ട്, പല കണക്ഷനുണ്ട്. അതിന്റെ ഉള്ളിലാണ് നായക്കുട്ടി ഉള്ളത്. ഏത് ഭാഗത്തുണ്ട് എന്ന് തന്നെ കറക്റ്റ് ചെയ്യാൻ പാടാണ്. ജീവനോടുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് പ്രാവശ്യം തല കാണിച്ചു, സൗണ്ട് ഉണ്ടാക്കിയെന്നൊക്കെ പരിസരത്തുള്ളവർ പറയുന്നു. രണ്ട് ദിവസം അതിനുള്ളിൽ കുടുങ്ങിയിട്ട്. ഇന്നലെ ഫയർഫോഴ്സ് ഒക്കെ വന്നിട്ട് അവരൊന്നും ചെയ്യാണ്ട് മടങ്ങിപ്പോയി. ഒന്നും ചെയ്യാണ്ട് മടങ്ങിപ്പോയി എന്ന് പറയാൻ കാരണം അവർക്കൊരു വഴിയേ ഉള്ളൂ, ആ പൈപ്പ് പൊട്ടിക്കൽ. പൈപ്പ് പൊട്ടിക്കാൻ ബിൽഡിങ്ങിന്റെ ഓണർ സമ്മതിച്ചില്ല. ചെറിയൊരു ഭാഗമല്ല, പറഞ്ഞൂടാ, വലിയൊരു പൈപ്പിന്റെ ലൈനാണ്. ഏത് ഭാഗത്തുള്ളതെന്നുള്ളത് ഉറപ്പിക്കാനും വലിയ പാടാണ്. ഇനിയിപ്പോ ഒരു ഭാഗത്ത് പൊട്ടിച്ചു വരുമ്പോൾ അവിടുത്തെ ശബ്ദം കൊണ്ട് നായക്കുട്ടി വേറെ ഭാഗത്ത് നീങ്ങുമ്പോൾ ആ ഭാഗത്തും പൊട്ടിക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ മൊത്തം പൈപ്പ് ലൈൻ തകർക്കേണ്ടി വരും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അയാൾ അങ്ങനെ പറയുന്നത്. ഏതോ ആവട്ടെ, അങ്ങനെ ഇവര് മടങ്ങിപ്പോയി, ഫയർഫോഴ്സിന്റെ ആൾക്കാർ. പിന്നെ ഒന്നും നടന്നിട്ടില്ല. പിന്നെ തൊട്ടടുത്ത സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടീനെ വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പൊ രാവിലെ തന്നെ കുന്നോളം സെന്ററിലുള്ള സുഹൃത്ത് ഭവീഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ പോയി ഒന്ന് നോക്ക്, എന്താണ് അതിൽ ചെയ്യാൻ പറ്റുക, ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് വരാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഭവീഷ് പോയി നോക്കിയിട്ട് വീഡിയോ കോളിൽ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. വലിയ പ്രശ്നമാണ്. മേലെന്ന് ബിൽഡിങ്ങിന്റെ മേലെന്ന് ഇങ്ങനെ ഉണ്ട് പത്തിരുപത് മീറ്ററിന്റെ മേലെ നിന്ന് ഒരു മൂന്നാം നിലയെന്നാന്ന് തോന്നുന്നുണ്ട്. അത് നേരെ അങ്ങോട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ് പൈപ്പ്. അപ്പൊ മേലെ പ്രസവിച്ചിട്ടുണ്ടാവാന്ന് വിചാരിക്കുന്നു. നായക്കുട്ടി മേലത്തെ പൈപ്പിൽ കൂടെ താഴത്തേക്ക് നേരെ പോകണം. പി വി സി പൈപ്പായിട്ട് വരെ മേലെ കയറാൻ പറ്റില്ല. പക്ഷെ ഇതിനൊരു ഔട്ട് എൻഡ് ഉണ്ട് ടാങ്കിൽ, അങ്ങോട്ട് നായക്കുട്ടി പോണൂല. ഇപ്പൊ അത് അതിന്റെ ഉള്ളിലല്ല. ഇപ്പൊ എന്താണ് അതിൽ ചെയ്യാൻ പറ്റാന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു പ്രതീക്ഷയില്ല. അവിടെ പോയി കണ്ടതിന് ശേഷം എന്തായാലും പറ്റുള്ളൂ. ഇപ്പൊ രണ്ട് മണിക്കാണ് എനിക്ക് തൃത്താല രജിസ്റ്റർ ഓഫീസിലെത്തേണ്ടത്. അതിന് മുമ്പ് വർക്ക് കഴിഞ്ഞിട്ടേ തിരക്കിൽ പോകണം കുന്നോളത്ത്. കുന്നോളം കല്യാണിന്റെ അവിടെ പോയിട്ട് എന്താണ് നോക്കിയിട്ട് അപ്പൊ കാണുന്ന മുറക്ക് എന്താ ഇപ്പൊ ചെയ്യാൻ പറ്റുക വെച്ചാൽ ചെയ്യണം. എനിക്ക് തോന്നുന്നു ഫയർഫോഴ്സിനെ വിളിച്ചൊന്നും കൂടെ വിളിച്ചു വരുത്തിയിട്ട് ഫോഴ്സിൽ വെള്ളമടിച്ചാൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും. കാരണം നല്ല ഫോഴ്സിൽ വെള്ളമടിച്ചാൽ, കാരണം എട്ടിഞ്ച് വ്യാസമുണ്ട് ഈ പൈപ്പിന്, നായക്കുട്ടി ചെറുതല്ലേ, അപ്പോൾ അങ്ങനെ തള്ളിയിട്ട് ഇത് പുറത്തേക്ക് വരണം. ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടി ഇപ്പൊ മൂന്നാമത്തെ ദിവസമാണ്, ഇന്നോ നാളെ അത് മരിക്കും.
അപ്പൊ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അവിടെ ഇരുന്ന് ചീർത്തിട്ട് അവിടെ കുടുങ്ങുകയുള്ളൂ. അപ്പോഴും ഇതെങ്ങനെയാലും പുറത്തെടുക്കണ്ടേ, അപ്പോഴും പൈപ്പ് പൊട്ടിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇതേമാതിരി ഫോഴ്സിൽ വെള്ളമടിക്കാൻ എന്തെങ്കിലും സംവിധാനം ചെയ്യേണ്ടി വരും. ഇപ്പൊ ഒരു പക്ഷേ ജീവനുള്ള സമയത്ത് നായക്കുട്ടിയുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ഉണ്ടാവും പുറത്തിറങ്ങാൻ. അപ്പൊ ഒരു പക്ഷേ ഇതായിരിക്കും നല്ലത്. പക്ഷെ ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുന്ന ടീമാണോ ഉള്ളതെന്നുള്ളതൊന്നും മനസ്സറിയില്ല. പല ജനങ്ങൾ പത്തെണ്ണം പതിനൊന്ന് തരത്തിലല്ലേ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നായക്കുട്ടിയുടെ ജീവനാണ് പ്രധാനം. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ബിൽഡിങ്ങിന്റെ പൈപ്പായിരിക്കും. കുറ്റം പറയാൻ പറ്റില്ല, എല്ലാവരും ഒരേ ഡി എൻ എ അല്ലല്ലോ, ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ. നോക്കാം, ഏതായാലും പോവുകയാണ്. സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം ഇങ്ങനെയൊക്കെയാണ് നടന്നതെന്നുള്ളത്. പ്രോപ്പർട്ടി എടുത്തിട്ട് പൊതുവെ കുറെ കാലമായിട്ട് കടങ്ങളൊന്നുമില്ല, കടങ്ങളൊന്നുമില്ലാതെ തന്നെ അതുകൊണ്ട് കടത്തിലേക്ക് ചാടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഏകദേശം ഒരു കണക്കൂട്ടലിന്റെ പുറത്താണ് എടുത്തത്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് എടുത്തതിന് ശേഷം ഒത്തിരി പ്രശ്നങ്ങൾ വന്നു. ജീവിതമല്ലേ, സ്ഥാപനത്തിന്റെ മേലെ വിഷയങ്ങൾ വന്നു, ഒന്ന് രണ്ട് കേസ് വന്നു, സർക്കാർ ചെലവിൽ കുറെ ദിവസം പോയി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയിട്ടും ചാടാണ്ടൊക്കെ എന്റെ പിന്നാലെ തന്നെയായിരുന്നു. ഞാൻ എന്താ ചെയ്യാന്നിങ്ങനെ നോക്കി നടക്കണം. പണിയെടുക്കാത്തവർക്ക് പണിയെടുത്ത് അധ്വാനിച്ച് ജീവിക്കണ കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടല്ലേ. നമ്മളാണെന്നുണ്ടെങ്കിൽ ആ ശത്രുക്കളെ നമുക്ക് സന്തോഷമാണ്. ശത്രുക്കളുണ്ടെങ്കിലേ ഞാൻ എന്റെ കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുള്ളൂ. അതുകൊണ്ട് തന്നെ നാട്ടില് ഒരു സ്ഥാപനമില്ലാത്ത എല്ലാ പേപ്പറും എന്റെ സ്ഥാപനത്തിൽ അത് ഒരു പിന്നെയും തൊട്ടാണ്. എന്താണ് ചെയ്യണമെന്നുള്ളൊരു നിലവാരം വേണ്ടേ? അവനവന്റെ ജനിച്ചതിന്റെ ഒരു ഇതെല്ലാം കാണിക്കണ്ടേ? അത് കാണിക്കുന്നില്ല. ഏതാവട്ടെ, ഇപ്പൊ ഗോവിന്ദച്ചാമിന്റെ പിന്നാലെ തന്നെ ഉള്ളതുകൊണ്ട് കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത്. പക്ഷെ അതുപോലെ അതിനെ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. പൈസ ഒക്കെ പമ്പ് ചെയ്യും പോലെയാണ് പൊട്ടി. പക്ഷെ എങ്ങനെയൊക്കെ പൊട്ടിയിട്ടും പത്ത് പൈസ കടല്ലാണ്ട് നമ്മൾ വിചാരിച്ച പോയിന്റിലേക്ക് പഠിച്ചു നമ്മൾ എത്തിച്ചു തന്നു. സതുദ്ദേശം കൊണ്ടാവാം റബ്ബ് എന്നും എൻ്റെ കൂടെ. എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട് ഈ ജീവികളുടെ പിന്നാലെ നമ്മളെ എല്ലാ തിരക്കും വിട്ടിട്ട്. ജീവികൾ എന്ന് പറഞ്ഞാൽ മനുഷ്യരും പെടും, നായകളും പെടും, പൂച്ചയും പെടും, പരുന്തും പെടും, മരപ്പെട്ടിയും പെടും, എല്ലാം പെടും. ആരാണ് മുന്നിൽ? നമ്മൾ ആരോഗ്യമല്ലപ്പോ നമ്മളെക്കാൾ മോശമായിട്ടുള്ള വെച്ചാൽ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാന്നില്ല. അതുകൊണ്ടായിരിക്കും നമ്മൾ ഉറക്കവും ക്ഷീണവും ഒന്നും വക അവഗണിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നോണ്ടായിരിക്കും പ്രതിസന്ധികളൊക്കെ വരുന്ന സമയത്ത് പടച്ചോൻ കട്ടക്കിന്റെ കൂടെ നിൽക്കും. അതുകൊണ്ട് നൂറ് ശതമാനം സക്സസ് ആണ് റിസൾട്ട്. താല്പര്യമുള്ളവരെല്ലാം കൂടെ കൂടുക, എപ്പോഴേലൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക, ഞാൻ സാധാരണ പറയില്ല, ഷെയർ ചെയ്യുക, കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമന്റൊക്കെ നമ്മളെ വിനായകൻ പറഞ്ഞതുപോലെ നമ്മ പ്രസംഗങ്ങളൊക്കെ ഒരു ബൂസ്റ്റ് ഇൻഡസ്ട്രിക്കുള്ള ഒരു ടോക്കാണ്. അപ്പൊ ലൈവായിട്ട് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് വേണം. കുഴപ്പമില്ല, ഇതുവരെയൊക്കെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരെയും സപ്പോർട്ട് വേണം, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. ബാക്കി കാര്യങ്ങൾ പിന്നെ പറയാം. നായക്കുട്ടിയുടെ കാര്യങ്ങളിൽ എനിക്ക് എന്താ ചെയ്യാൻ പറ്റിയെന്നുള്ളത് ഞാൻ ഇതാണ് ഇപ്പൊ നമ്മൾ തെരഞ്ഞു വന്ന കുത്തബ് മിനാർ. കല്യാൺ ടെക്സ്റ്റൈൽസിന്റെ നേരെ ബാക്കിൽ അതിനോട് ചേർന്നിട്ടുള്ള ബിൽഡിംഗ് ആണ്. ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അപ്പൊ മേലെ ടെറസിൽ എന്ന് പറഞ്ഞ ഈ വേസ്റ്റ് വെള്ളം താഴത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ മതിലിനോട് ചേർത്തിട്ട് ഇങ്ങനെ കുറെ പൈപ്പ് താഴത്തേക്ക് ഇറക്കിയിട്ട് ഒരു മെയിൻ ലൈന് രണ്ടാമത്തെ നിലയുടെ പള്ളമേൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുന്നതാണ്. അപ്പൊ ഈ മേലെന്ന് ടെറസ് എന്ന് പറഞ്ഞ പൈപ്പിൽ കൂടെ നായക്കുട്ടി എത്തിച്ചു നോക്കിയപ്പോൾ നേരെ താഴത്തേക്ക് വീണിരിക്കുന്നതാണ്. അപ്പൊ ഈ പൈപ്പിന്റെ ഉള്ളിൽ ഇപ്പൊ നായക്കുട്ടി ഉണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി നിൽക്കുന്നത്. ഇന്നലെ ഫയർഫോഴ്സ് വന്നിട്ട് പണിക്ക് പോയത്. ഫയർഫോഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ ആ തലക്കന്ന് വെള്ളം നിറച്ചിട്ടുണ്ട്, ഫോഴ്സിൽ അടിച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് കൂടെ ചാടി തെറിച്ചു പോയിരുന്ന കുട്ടി. പക്ഷെ അതവർ ചെയ്തിട്ടില്ല, പറ്റില്ലാന്ന് പറഞ്ഞ് മടങ്ങി പോയത്. പൊട്ടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രായോഗികമല്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഭാഗം പൊട്ടിക്കുമ്പോൾ ശബ്ദം കേട്ടാൽ നായക്കുട്ടി വേറെ സ്ഥലത്തേക്ക് പോകും. ആ ഭാഗം മൊത്തം ഈ ലൈൻ ഇത്രയും ലക്ഷങ്ങളുടെ മുതൽ പൊളിക്കേണ്ടി വരും. അപ്പൊ അത് അയാളോട് പറയാൻ തന്നെ പറ്റില്ല. അപ്പൊ നമ്മളിപ്പോ ഈ രണ്ടാമത്തെ നിലയുടെ പള്ളമേൽ കൂടെ അല്ല ഈ പാരപ്പറ്റിന്റെ മേലെ കൂടെ പോകണം. താഴെ താഴെ കാർ ഷെഡാണ്. എന്തായാലും ഇപ്പൊ ഇത്രയും ദൂരം ഈ ഒരു കാര്യം ഒരു ജീവനല്ലേ, അതിനുവേണ്ടി വന്നിട്ട് ആകാശത്ത് നോക്കിയിരുന്നിട്ട് മടങ്ങാൻ വേണ്ടി പറ്റും. പറ്റാവുന്ന ചെയ്യാച്ചിട്ട് കയറി നോക്കണം. പാരപ്പറ്റിന്റെ മേലെ കൂടെ കയറി താഴത്തുനിന്നൊരു സ്റ്റയർ മേടിച്ചിട്ട് ഇതിന്മേൽ കയറി നോക്കി. അപ്പൊ ഇതിന്മേ ഈ എൻഡിൽ കണ്ടില്ലേ ഒരു എൽ ഷേപ്പ് മേലക്ക് വളച്ചു വെച്ചിരിക്കുന്നത്. ഈ എൽ ബെൻഡ് ഒരു എയർ സർ എയർ ടൈറ്റ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വളച്ചു വെച്ചില്ലാണ് മേലക്ക്. അപ്പൊ അത് അവിടെ നായക്കുട്ടി വന്ന് നിൽക്കുന്നുണ്ട്. മറുഭാഗത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈപ്പ് നേരെ താഴത്തേക്കാണ്, കുട്ടി വീടുന്ന് വെച്ചിട്ട് നേരെ അങ്ങോട്ട് പോകില്ല. നല്ല ഇരുട്ടാണ് പൈപ്പിന്റെ ഉള്ളിൽ, ഒന്നും കാണാൻ വേണ്ടി പറ്റില്ല. നായക്കുട്ടി പലപ്പോഴും ഇതിൽ കൂടെ കയ്യും കാലിട്ടിട്ട് ഇങ്ങനെ മേലക്ക് ഇളക്കുന്നുണ്ടെന്നാണ് ഇപ്പൊ താഴത്തിലുള്ളവർ കണ്ടിട്ട് പറഞ്ഞത്. അപ്പൊ നമ്മളിപ്പോ ചെയ്തിക്കണമെന്ന് വെച്ചാൽ അവിടുത്തെ വാച്ച്മാന്റെ സഹായത്തോട് കൂടിയിട്ട് അവിടുന്ന് ഒരു കോണി സംഘടിപ്പിച്ച് അതോടെ വെച്ചു. പിന്നെ ഒരു ഹാൻഡ് ഗ്രൈൻഡർ സംഘടിപ്പിച്ചിട്ട് അങ്ങോട്ട് പവർ വലിച്ചു. എന്നിട്ട് ഞാൻ ആ പിടിച്ചിരിക്കുന്ന എൽബോ ഉണ്ടല്ലോ, ആ എൽബെൻഡ് കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ നായക്കുട്ടി വന്ന് നിൽക്കുന്ന സ്ഥലത്ത് നേരെ വായു കാണും, അവർ വെളിച്ചവും കാണും. പിന്നെ എന്നിട്ട് അവിടെ നിന്ന് ഒരു പൈപ്പ് വാങ്ങിയിട്ട് ചെറിയൊരു പാലം ആ പാരപ്പറ്റുമേൽക്ക് പണിഞ്ഞു കൊടുത്തു. ഇനി നായക്കുട്ടിക്ക് ആയുസുണ്ടെങ്കിൽ അത് ഇറങ്ങി വരണം. വേറെ ഒരു വഴി ഞാൻ കാണുന്നില്ല. എന്നെ കൊണ്ട് പറ്റാവുന്ന ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ആയുസ് പോലെ ഇരിക്കട്ടെ. അത് ഇറങ്ങി പോവേണ്ടതാണ് തൊണ്ണൂറ് ശതമാനം. അങ്ങനെ ആക്കി വെച്ചിട്ടൊന്ന് പോന്നിട്ടുണ്ട്. ബാക്കി വാച്ച്മാനോട് അവരോട് നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നാളെ ഒന്ന് പോയി നോക്കണം. പലപ്പോഴും ഒരുപാട് ജീവികളുടെ രക്ഷക്ക് നമ്മളുടെ ഇടപെടൽ കാരണമായി തീരാറുണ്ട്. ഈ ഒരു കാര്യത്തിലും ഞാനത് പ്രതീക്ഷിക്കുന്നു. ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഒരിക്കൽ കൂടി നന്മകൾ നേരുന്നു. നമസ്കാരം.